ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. നിരവധി നിരവധി കാര്യങ്ങൾ ഗാന്ധിയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ വ്യക്തിപരമായി ഇന്ത്യക്കാരറിയുന്ന ഗാന്ധിക്ക് പുറമെ മറ്റൊരു ഗാന്ധി ഇന്ന് ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകത്ത് ഉയർന്ന സാംസ്കാരിക നിലയിൽ നിന്ന് ചിന്തിക്കുന്നവരെല്ലാം, രാഷ്ട്രീയമായ ഉയർന്ന ശ്രേണികളിൽ വ്യാപരിക്കുന്നവരെല്ലാം ഗാന്ധിയെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനും പുറമെ ലോകത്തെ ബിസിനസ് മാനേജ്മെൻറ്റ് വിദഗ്ധർ ഗാന്ധിയെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതുന്നു. അമ്പരപ്പിക്കുന്ന ഒരു തിരിച്ചുവരവാണ് മഹാത്മാഗാന്ധി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ പ്രസക്തി ആഗോളതലത്തിൽ നേരിടുന്ന പ്രതിസന്ധികളിലാണ്. രാജ്യം നേരിടുന്ന പ്രതിസന്ധികളിലും കുടുംബം നേരിടുന്ന പ്രതിസന്ധികളിലും വ്യക്തികൾ നേരിടുന്ന പ്രതിസന്ധികളിലുമെല്ലാം ഗാന്ധിയൻ ചിന്തകൾ വളരെ വളരെ പ്രസക്തമായി വരികയാണ്. അതിലെല്ലാം ഉപരിയായി ആഗോളതലത്തിൽ ഈ പ്രപഞ്ചം തന്നെ നേരിടുന്ന വെല്ലുവിളികൾക്കുള്ള പരിഹാരമെന്ന നിലയിലും ഗാന്ധിജി പ്രസക്തമായി വരികയാണ്. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്കതിലേക്കൊരു ചെറിയ എത്തിനോട്ടമാവാം. യുദ്ധങ്ങളാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരിക. പലസ്തീനിലെ, ലെബനനിലെ, സിറിയയിലെ, ഇറാഖിലെ എന്ന് തുടങ്ങി തുടങ്ങി മണിപ്പൂരിൽ നടക്കുന്ന യുദ്ധം വരെ. അത് രാജ്യത്തിൻ്റെ ഉള്ളിലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പോരാട്ടം തന്നെയാണ്. ഗാന്ധിയെ കൂടുതൽ കൂടുതൽ പ്രസക്തനാക്കുകയാണ്. സത്യവും അഹിംസയും എന്നതായിരുന്നു ഗാന്ധിജിയുടെ ചിന്തകളുടെ മൂലം, അടിത്തറ. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് ഗാന്ധിക്ക് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിയെ മനസ്സിലാക്കാത്ത പലരും ഓ അതൊക്കെ പഴഞ്ചൻ മൂല്യങ്ങളായിരുന്നു, ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കത്തില്ല, നമുക്ക് പ്രതികരിക്കണം, അനീതിക്കെതിരെ ആ സമയത്ത് തന്നെ ചുട്ട മറുപടി കൊടുക്കണം, കുറ്റവാളിയെ ശിക്ഷിക്കണം, ജയിലിലടക്കണം, പറ്റുമെങ്കിൽ അവനെ അടിക്കണം. കൊലയ്ക്ക് കൊല, അത് രാഷ്ട്രത്തിൻ്റെ പ്രതികാര കൊലയാകണമോ ഗുണ്ടാസംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കണമോ എന്നെല്ലാം ചിന്തിക്കുന്ന രീതിയിൽ. പക്ഷേ നിങ്ങളും ഞാനും നല്ലൊരു പരിധിവരെ സത്യത്തെയാണ് തേടുന്നത്. സത്യമാണ് വേണ്ടത്. A D G P R S S നേതാക്കളെ കണ്ടു. അതും ഗാന്ധി ചിന്തയുമായി എന്ത് ബന്ധം? അതെന്തിനാണ് എന്ന് കേരളം മുഴുവൻ ചോദിക്കുന്നുണ്ട്. അതിന് ചില ഉത്തരങ്ങളൊക്കെ വന്നു, ഔദ്യോഗികമായ ചില ഭാഷ്യങ്ങളൊക്കെ വന്നു. പക്ഷേ കേരളീയർ തൃപ്തരല്ല, സി പി ഐ നേതാക്കൾ തൃപ്തരല്ല, കോൺഗ്രസ്സുകാർ തൃപ്തരല്ല. എന്താ കാര്യം? സത്യം അറിയണം, സത്യമറിയണം. നുണ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് സത്യമാണ്. എന്താണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ യഥാർത്ഥ കാരണം? ഔദ്യോഗിക ഭാഷ്യങ്ങളുണ്ട്. ശാസ്ത്രജ്ഞന്മാരാരും അങ്ങോട്ട് പോയി പോകരുത് എന്നൊരു ഉത്തരവിറങ്ങി. ആ ഉത്തരവ് പിന്നെ മാറ്റിയെന്ന് പറയുന്നു. എന്നാലും മെസ്സേജ് ക്ലിയറാണ്, അങ്ങോട്ട് പോകുന്നവരെ വെച്ച് വാഴിക്കില്ല, അവർക്കൊരു ബഹുമതിയും ഒരു സ്ഥാനമാനവും ഒരു പദവിയും ഒരു ജോലിയും കിട്ടില്ല. മെസ്സേജ് പോയി കഴിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളം അതിനെ പ്രതിഷേധിച്ചത്? സത്യമാണ് അറിയേണ്ടത്. രണ്ടും രണ്ടും എട്ട് നിങ്ങളാരും സമ്മതിക്കില്ല. എന്തുകൊണ്ട് സമ്മതിക്കില്ല? നിങ്ങൾക്ക് സത്യം മതി. ഒരു തുണിക്കടയിൽ ചെന്ന് സാരിക്ക് വില ചോദിച്ചു, അമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു. എടോ, ഈ തുണിക്കടയുടെ വിലയല്ല, ഇതേ സാരി തന്നെ കോഴിക്കോട് അയ്യായിരത്തിന് കിട്ടുമല്ലോ, എടുക്കുമോ, വാങ്ങുമോ നിങ്ങൾ? ഏ, ഇതാ വിലക്കുള്ളതില്ല, അന്യായ വിലയാണ്. നിങ്ങൾക്ക് ന്യായമാണ് വേണ്ടത്, നീതിയാണ് വേണ്ടത്, സത്യമാണ് വേണ്ടത്. നിങ്ങൾ സത്യത്തിൻ്റെ പക്ഷത്ത് തന്നെയാണ്. പിന്നെ എനിക്ക് ലാഭം കിട്ടുന്നതാണെങ്കിൽ അല്പം അസത്യമായിക്കോട്ടെ എന്ന സ്വാർത്ഥത ആ സ്വാർത്ഥതയിൽ നിന്നാണ് നിരവധി സാമൂഹ്യ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇനി ഗാന്ധിജി പറഞ്ഞ അഹിംസ, അഹിംസ കൊണ്ടൊന്നും കാര്യമില്ല, അങ്ങനെയൊന്നും നടക്കുകയില്ല, അടിക്കണം. മണിപ്പൂരിൽ മെയ്ത്തി വിഭാഗവും കുക്കികളും തമ്മിൽ അടിക്കുകയാണ്. കാണാത്ത മട്ടിലിരിക്കുകയാണ് ഭരണാധികാരികളും നമ്മൾ ജനങ്ങളും. ഗാന്ധിയെപ്പോലെ ഓടിയെത്താൻ ഒരാള് നമ്മുടെ നാട്ടിലില്ല. ഓടിയെത്തിയാലും ഗാന്ധി ഉണ്ടാക്കിയ ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ കഴിവുള്ളവരില്ല. ചെറിയ ചെറിയ സ്വാധീനങ്ങൾ മാത്രമേ ചെറിയ ചെറിയ മനുഷ്യരായ നമുക്ക് സാധിക്കൂ. ആ അക്രമത്തിൽ പെട്ടുപോകുന്ന ആരെങ്കിലും അക്രമത്തെ ന്യായീകരിക്കുമോ? പുറത്തുനിന്ന് നോക്കി നമുക്ക് പറയാൻ എളുപ്പമാണ്. അക്രമം എൻ്റെ നേരെ വരുമ്പോഴാണ് ഞാൻ അഹിംസാവാദിയാകുക. എൻ്റെ നേരെ വരരുത്, എനിക്ക് അക്രമം താങ്ങാൻ സാധിക്കില്ല, അക്രമം എനിക്ക് വേദന സമ്മാനിക്കും, അവയവങ്ങളുടെ നാശം സംഭവിപ്പിക്കും, അല്ലെങ്കിൽ മരണം തന്നെ സംഭവിപ്പിക്കും. മരിക്കാൻ ഭയമുള്ളത് കൊണ്ടാണ്, വേദനയെ ഭയമുള്ളത് കൊണ്ടാണ് ഞാൻ തടുക്കാൻ കൈ ഉയർത്തുന്നത്. എന്നെ അടിക്കാൻ നിൽക്കുന്നവന് അടി ഭയപ്പെടുത്താനുള്ള ഒരു കാര്യമാണ് എന്നറിയാവുന്നത് കൊണ്ടാണല്ലോ അവൻ എന്നെ അടിച്ച് അടിക്കുമെന്ന് കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കുന്നത്. അപ്പം ഞാനും അത് തന്നെ ഉപയോഗിക്കും, നിന്നെ ഞാനും അടിക്കും, അപ്പം നിനക്കും വേദനിക്കൂലേ? അങ്ങനെ ഭയത്തെ ഭയം കൊണ്ട് ഇല്ലായ്മ ചെയ്യാനാണ് അവിടെ ശ്രമിക്കുന്നത്. പക്ഷേ അവിടെ അക്രമം ഇരട്ടിയാകുന്നതേ ഉള്ളൂ. ഒരു ഭാഗം അക്രമം സഹിക്കാമെന്നുള്ള ധീരമായ നിലപാടെടുക്കുമോ? അത് അസാമാന്യ ധീരർക്ക് മാത്രമേ അക്രമത്തിൻ്റെ മുന്നിൽ മുഖത്ത് നോക്കി എനിക്ക് നിന്നെ ഭയമില്ല, നിന്റെ മർദ്ദനത്തെ ഭയമില്ല, മരിക്കാനും ഭയമില്ല എന്നുള്ള ഒരു നിൽപ്പ് നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അതീവ ധീരന് മാത്രമേ ഹിംസയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ സാധിക്കുള്ളൂ. ആ ധീരതയായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ആ ധീരതയായിരുന്നു മഹാത്മാഗാന്ധി ലോകത്തെ പഠിപ്പിച്ചത്. ലോകത്തിൻ്റെ ധാരണകളെ തകിടം മറിക്കുകയായിരുന്നു മഹാത്മാഗാന്ധി ചെയ്തത്. ലോകത്തിൻ്റെ രാഷ്ട്രീയ നീതിയെ, ലോകത്തിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങളെ തകിടം മറിക്കുന്ന മഹാവിപ്ലവമാണ് മഹാത്മാഗാന്ധി ചെയ്തത് തൻ്റെ സത്യാഗ്രഹത്തിലൂടെ. അഹിംസയും സത്യവും ചേർന്ന സത്യാഗ്രഹം.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകത്താരുണ്ട് തീവ്രവാദത്തെ സ്വാഗതം ചെയ്യുന്നവരായിട്ട്, യുദ്ധത്തെ സ്വാഗതം ചെയ്യുന്നവരായിട്ട് ആരുണ്ട്? ആയുധ വ്യാപാരികളുണ്ടാകും, ചില മുരടിച്ച രാഷ്ട്രീയ സാമൂഹിക മത ചിന്തകളുടെ പിന്നിൽ നിൽക്കുന്നവരുണ്ടാകാം. പക്ഷേ അവരുടെ നേരെ അത് വരുമ്പോൾ അവരാരും അതിനെ ന്യായീകരിക്കില്ല, പിന്തുണയ്ക്കില്ല. നമുക്ക് വേണ്ടത്, എനിക്ക് വേണ്ടത് സ്വന്തം കാര്യത്തിന് അഹിംസയാണ്. മാനസികമായും ശാരീരികമായും ആത്മീയമായും നമുക്ക് അക്രമത്തെ സഹിക്കാൻ സാധിക്കില്ല. ഗസയിലെ പാവം മനുഷ്യർ എന്ത് ചെയ്തിട്ടാണ്? ഉക്രൈനിലെ പാവം മനുഷ്യർ എന്ത് ചെയ്തിട്ടാണ്? ഇസ്രായേലിലെ പാവം മനുഷ്യർ എന്ത് ചെയ്തിട്ടാണ്? റഷ്യയിലെ പാവം മനുഷ്യരും എന്ത് ചെയ്തിട്ടാണ്? തെമ്മാടികളായ ഭരണാധികാരികൾ, ഗുണ്ടകളായ ഭരണാധികാരികൾ, അക്രമികളായ ഭരണാധികാരികൾ ഒരു രാഷ്ട്രത്തിലെ മൊത്തം ജനങ്ങൾക്ക്, പ്രപഞ്ചത്തിലെ മൊത്തം ജനങ്ങൾക്കും സകല ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും തന്നെ വിനാശമാകുകയാണ്. അക്രമത്തെ ആരാണ് ന്യായീകരിക്കുക? നമ്മളെല്ലാം അഹിംസാവാദികളാണ്, ചുരുങ്ങിയ പക്ഷം നമ്മളോടെങ്കിലും. ഗാന്ധിയെ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങളുടെ ചിന്തകളെ ലളിതമാക്കണം, ജീവിതത്തെ കുറച്ചുകൂടെ ലളിതമാക്കണം. സങ്കീർണതകളിലേക്ക് സങ്കീർണതകളിലേക്ക് പോയി അതിൽ ചുറ്റിത്തിരിയുന്നവർക്ക് ഗാന്ധിയെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങളിൽ ആരെയാണ്? ഗാന്ധിയെയാണ് സ്മരിക്കുന്നതും മനുഷ്യാവകാശ പ്രവർത്തകർ ഐകകണ്ഠേന ഉയർത്തിപ്പിടിക്കുന്നതും മഹാത്മാഗാന്ധിയെയാണ്. യുദ്ധത്തിനെതിരായ പടുകൂറ്റൻ പ്രക്ഷോഭങ്ങൾ ലോകത്ത് നടക്കുമ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരു ചിത്രം, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ചിത്രം ഗാന്ധിയുടേതാണ്. അഞ്ചു ലക്ഷവും പത്ത് ലക്ഷവും പേരുടെ പ്രകടനങ്ങളിലാണ് എന്ന് നിങ്ങൾ ഓർക്കണം. രാഷ്ട്രത്തലവന്മാർ എവിടെ ഒരുമിച്ച് കൂടി ലോകം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഗാന്ധിയാണ് വഴിയെന്ന് പറയുന്നു. ഉക്രൈനിൽ പോയ നമ്മുടെ പ്രധാനമന്ത്രി ഭാരതത്തിൽ നിന്ന് ഗാന്ധിയുടെ പ്രതിമകൾ, സ്ഥാപനങ്ങൾ, സ്മരണകൾ പോലും തുടച്ചു നിൽക്കാൻ ബ്രഷുമായി നടക്കുന്നയാളാണ്. പക്ഷേ ഉക്രൈനിൽ പോയിട്ട് നരേന്ദ്രമോദി പറഞ്ഞത് ഗാന്ധിയാണ് മാർഗമെന്നാണ്. പറയാതെ നിവൃത്തിയില്ല.
എല്ലാവരും ഒരു ജോഡി ഖാദി വസ്ത്രം ധരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വരാനിരിക്കുന്ന കാലത്ത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും റോബോട്ടിസത്തിൻ്റെയും കാലത്ത് ജനകോടികളുടെ പട്ടിണി മാറ്റാൻ ഗാന്ധി മാത്രമേ വഴിയുള്ളൂ എന്ന് കാര്യങ്ങളെ മുൻകൂട്ടി കാണാൻ കഴിയുന്ന പദവിയിലിരിക്കുന്ന അദ്ദേഹത്തിന് മനസ്സിലാകും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. വികസനത്തെക്കുറിച്ച് കേരളത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന് കല്ല് കിട്ടാനില്ലാത്തത് കൊണ്ട് തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും ലോറികൾ ഓടുകയാണ്, അവിടവും നശിപ്പിക്കാൻ. കേരളത്തിലെ ഹൈവേക്ക് വേണ്ടിയുള്ള കല്ലും മണ്ണും കിട്ടാതെ വർഷങ്ങളായി ഹൈവേയുടെ നിർമ്മാണം ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരിഹാരം എവിടെ ചെന്ന് എത്തും? ഇത് എങ്ങോട്ടാണ് ഈ പോക്ക്? സഹ്യപർവ്വതം മാന്തി മാന്തി മൊത്തമായി സഹ്യപർവ്വതം മൊത്തം പോരുന്ന ഒന്നിനെക്കുറിച്ചാണ് നമ്മുടെ മഹാനായ സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ മനോരമ പത്രത്തിലെഴുതിയത്. ഡാം പൊട്ടിയാൽ എന്ത് ചെയ്യുമെന്നാണ് സകലരും പേടിക്കുന്നത്. ഡാം തന്നെ കാച്ച്മെന്റ് ഏരിയ സഹിതം ഇങ്ങ് പോരുന്നതാണ് നാം നേരിടാൻ പോകുന്ന വിപത്ത് എന്ന് സി രാധാകൃഷ്ണൻ സാറ് എഴുതുമ്പോൾ വികസനത്തിൻ്റെ ഒരു ഞെട്ടലാണ് സകലരുടെയും മനസ്സിൽ നിന്നുണ്ടാകുക. ഗാന്ധിയാണ് അവിടെയും വഴി. നിലനിൽപ്പിൻ്റെ വികസനം, സുസ്ഥിര വികസനം. വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ ഡോക്ടർ വി എസ് വിജയൻ്റെയും സഹധർമ്മിണിയായ ഡോക്ടർ ലളിത വിജയൻ്റെയും പരീക്ഷണം നടക്കുന്നുണ്ട്, സുസ്ഥിര വികസനത്തിൻ്റെ പരീക്ഷണം. ഗാന്ധിയാണ് മാർഗം, ഗാന്ധിയാണ് അവിടെയും വഴി. ഒരു ബാർബറുടെയും വക്കീലിൻ്റെയും തൊഴിൽ ഒരേ പ്രാധാന്യമുള്ളതാണ്. രണ്ടുപേരും വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അസമത്വത്തെ അയിത്തത്തിൽ മാത്രം, മതപരമായോ ജാതിപരമായോ ഉള്ള അസമത്വം മാത്രമായി കണ്ടല്ല ഗാന്ധിജി എതിർത്തിരുന്നത്. സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും എല്ലാമുള്ള അസമത്വങ്ങൾക്കെതിരെ ലോകത്ത് ഇതേപോലെ ശബ്ദിച്ചിട്ടുള്ളൊരു മനുഷ്യനെ വേറെ കാണാൻ സാധിക്കില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ നാളുകളിലാണ്, അതിൻ്റെ ഭയത്തിലാണ് ലോകരാഷ്ട്രത്തലവന്മാരും ശാസ്ത്രജ്ഞന്മാരും സ്വതന്ത്ര ശാസ്ത്രജ്ഞന്മാർ പ്രത്യേകിച്ചും ഇന്ന് ഗാന്ധിയെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുന്നത്. ഭീകരവാദത്തെക്കുറിച്ച് പറയുമ്പോൾ, അക്രമത്തെക്കുറിച്ച് പറയുമ്പോൾ ഗാന്ധി പറയുന്ന, ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് ശരിയായ പരിഹാരമുണ്ടാക്കാതെ അധികാരത്തിൻ്റെ മർക്കടമുഷ്ടിയിൽ അതിനെ അമർത്തി വയ്ക്കുമ്പോൾ, സാമ്പത്തികമായ കരുത്തിൽ അടിച്ചമർത്തുമ്പോഴാണ് അക്രമമുയരുന്നത്, ഭീകരവാദങ്ങളുണ്ടാകുന്നത്, യുദ്ധമുണ്ടാകുന്നത്. അതുകൊണ്ട് സമാധാനത്തിന് വേണ്ടത് നീതിയാണ്. നീതിയുടെ വിളയാട്ടമാണ് സമാധാനം. ശ്മശാനത്തിലെ സമാധാനമുണ്ട്, ശ്മശാനത്തിലൊരു സമാധാനമുണ്ട്. ആ സമാധാനമല്ല ഗാന്ധിജി പറയുന്ന ശാന്തി. നീതിയുടെ, സമത്വത്തിൻ്റെ സുന്ദരമായ ഒരു സമാധാനമാണ്. സമാധാനം, ശാന്തി എന്നെല്ലാം പറയുമ്പോൾ ഈ ഒരു അർത്ഥമറിയാത്തവർക്കത് ഉൾക്കൊള്ളാനാവില്ല. അതിനെ തിരിച്ചറിയണം.